പത്തനംതിട്ട സമരത്തിലാണ് ജനറൽ ആശുപത്രി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ.
എന്തിനാണ് സമരം?
ആശുപത്രി അങ്ങോട്ട് മാറ്റുന്നത്
വളരെ പരിഹാസ്യമാണ്. എന്തു മാറ്റി? അപ്പൊ അവർക്ക് പെട്ടെന്ന് ഈ പഴയ പണ്ട് അവരിവിടെ ഇതാണ് ഇവിടുത്തെ ജനപ്രതിനിധിയായിരുന്നപ്പോ 10-45 ഓഫീസ് ഇവിടുന്ന് മാറ്റിക്കൊണ്ടുപോയി, അങ്ങനെയാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഒരു കാര്യമേ ഉള്ളൂ, അവിടെ കാണാൻ സാധിക്കും 45 കോടിയുടെ ഒരു 2 ബ്ലോക്ക് പണിയുന്നുണ്ട്. അത് ഇവിടുത്തെ മറ്റൊരു ജനപ്രതിനിധി പറഞ്ഞതുപോലെയൊന്നുമല്ല. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ എഗ്രിമെന്റ് വെച്ചിട്ടാണ് അതിന്റെ ഒരു ബ്ലോക്ക് പണിയുന്നത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും MOU വെച്ചിട്ടാണ്. തലേദിവസം ഇതേ ജനപ്രതിനിധി ഡോക്ടറോട് വിളിച്ചിട്ട് എന്താണ് അവിടുത്തെ പ്രോജക്റ്റ് എന്ന് വിളിച്ചു ചോദിച്ചതിന്റെ ശബ്ദരേഖയുണ്ട് തലേദിവസം, ഉദ്ഘാടനത്തിന്റെ തലേദിവസം. അപ്പോ ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നൊരു പ്രൊജക്റ്റാണ്. 60-40 100% അല്ല. ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടൊക്കെ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. അതല്ല ഇവിടുത്തെ വിഷയം. ഈ പറഞ്ഞ ഇതിൽ 2 ബ്ലോക്ക് അവിടെ പണിയുകയാണ്. B&C ബ്ലോക്കിനെ കുറിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ടോയ്ലറ്റ് ബ്ലോക്കായിട്ട് ടോയ്ലറ്റിലേക്ക് പോകാൻ പറ്റത്തില്ല.
അതെ, ബ്ലോക്കായി.
അവിടെ തൂണുകളിൽ ഇടിവുണ്ട്. അങ്ങനെ ടെക്നിക്കൽ എക്സ്പേർട്സിനെ മുഴുവൻ കൊണ്ടുവന്ന് അവിടെ പരിശോധിപ്പിച്ചിട്ട് നമുക്കിതിന്റെ മെയിൻ്റനൻസ് ചെയ്യണം. നമുക്ക് AK Nair സാറിന്റെ കാലത്തുള്ള ബിൽഡിങ്ങുകളെ അവിടെ ഉള്ളൂ എന്നുള്ളത് നമ്മൾ കാണണം. പുതുതായിട്ട് ഈ കാലഘട്ടത്തിലാണ്, നമ്മളുടെ കാലഘട്ടത്തിൽ കാത്തലാബ് വന്നു, നമ്മുടെ കാലഘട്ടത്തിൽ അവിടെ പീഡിയാട്രിക് ICU ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നു. ഇപ്പോൾ 45-46 കോടി രൂപയുടെ കെട്ടിടങ്ങൾ പണിയുന്നു. അപ്പോൾ ഈ B&C block maintenance ചെയ്യണം. മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ മുകളിലത്തെ നിലയിലുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളാണ്. അവിടെ ഒരാളെ താമസിച്ചുകൊണ്ട് അവിടെ മെയിൻ്റനൻസ് നടത്തിയാൽ ഒരാളുടെ ദേഹത്തൊരു കോൺക്രീറ്റ് ഇളകി വീണാൽ ആര് ഇവർ ഉത്തരവാദിത്വം പറയുമോ സമരം ചെയ്യുന്നവർ? അപ്പോൾ ഇതിന്റെ പരിശോധനയാണ് നടന്നത്. അതായത് B&C block എങ്ങനെയാണ്, അത് ഒരു ഷിഫ്റ്റിങ്ങും ഇല്ല. കാരണം ഞാനാണ് പറയുന്നത്, അത് ഷിഫ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ അവിടെ ഓപ്പറേഷൻ തിയേറ്റർ ഫങ്ഷണലാക്കാൻ പറ്റില്ല ഒരു 3 മാസത്തേക്ക് എന്നുള്ളത് അത് ആലോചിച്ചിട്ടേ ഉള്ളൂ. HMC കൂടിയിട്ട് അതിലൊരു തീരുമാനം എടുത്താണ് മുന്നോട്ട് പോകുന്നത്. അത്യന്തം പരിഹാസ്യമാണ്. അത് മാത്രമല്ല, അവിടെ തൊട്ടു മുന്നിൽ അതിവേഗം ബിൽഡിംഗ് നിർമ്മാണം നടക്കുകയാണ്. ഇതിന് രൂപ അനുവദിച്ചുകൊണ്ടാണ് ഇതിന്റെ മെയിൻ്റനൻസ്. ഇത് മെയിൻ്റനൻസ് കാത്തലാബ് അവിടെ ഉണ്ടായിരിക്കും, കാഷ്വാലിറ്റി ഉണ്ടായിരിക്കും, മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഘട്ടം ഘട്ടമായിട്ടാണ്. ആദ്യം ഏറ്റവും മുകളിലത്തെ നില, അതിനുശേഷം മുകളിലത്തെ നില കഴിഞ്ഞാൽ രണ്ടാമത്തെ അതിന്റെ താഴത്തെ നില എന്ന് പറയുന്നത് ഈ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാർഡുകളാണ്. ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക്, സർജറി കഴിഞ്ഞവരെ താമസിപ്പിക്കുന്ന വാർഡുകളാണ്. അപ്പൊ ആദ്യം ഈ വർക്ക് ഏറ്റെടുത്തവർ പറഞ്ഞു, ആദ്യ 3 മാസം ആദ്യത്തെ നില, രണ്ടാമത്തെ നില 3 മാസം. ആദ്യത്തെ നില എന്ന് വെച്ചാൽ ഏറ്റവും മുകളിലത്തെ നില, അപ്പൊ 6 മാസം. അപ്പൊ നമ്മൾ ചോദിച്ചു അതെന്തിനാണ്? ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടെങ്കിൽ മാത്രമല്ലേ തൊട്ട് താഴത്തെ നില ആവശ്യമുള്ളൂ, കാരണം സർജറി കഴിഞ്ഞിട്ടുള്ളവരെ താമസിപ്പിക്കുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ 3 മാസം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതിൽ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. ഇവിടെ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ പുതിയ കാര്യങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് കൊണ്ടുവന്ന ചരിത്രമേ നമുക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഇത് ക്രമീകരിക്കുകയാണ്.
പത്തനംതിട്ട ജനറൽ ആശുപത്രി ഏറ്റവും നല്ല നിലയിൽ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ഒരു തരത്തിലും രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് പാടില്ല. ഒരു പ്രശ്നം ഉണ്ടായി, ഒരു പേഷ്യന്റിന് അവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആര് ഉത്തരവാദിത്തം പറയും? ഇന്ന് സമരം ചെയ്യുന്ന ഒരു ഉത്തരവാദിത്തം പറയുമോ? ആര് ഉത്തരവാദിത്തം പറയും? അപ്പൊ അതുകൊണ്ട് ഇത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളത് മുഴുവൻ ടെക്നിക്കൽ നമ്മുടെ മുന്നിൽ, ഗവൺമെന്റിന്റെ മുന്നിലുള്ളത് ടെക്നിക്കൽ എക്സ്പേർട്സിന്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഉള്ളപ്പോൾ നമ്മൾ അതിൽ ആക്ഷൻ എടുക്കണോ എടുക്കണ്ടയോ? ഉത്തരം പറയണ്ടേ? അതിന് ആക്ഷൻ എടുക്കുക എന്ന് വെച്ചാൽ അത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ്. ആ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ക്രമീകരണങ്ങളോടുകൂടി അത്രയും വിവിധ IIT ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള എക്സ്പേർട്സ് ആണ് വന്നിത് നോക്കിയിട്ടുള്ളത്. നമ്മൾ നോക്കി ഈ മുഴുവൻ കെട്ടിടം ഫംഗ്ഷനിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. ബീം ഉൾപ്പെടെ താഴേന്ന് മുകളിലേക്ക് വാർത്തുകൊണ്ട് സ്ട്രെങ്തൻ ചെയ്ത് ചോർച്ചയടിച്ച് ടോയ്ലറ്റുകൾ മുഴുവൻ ഇതിന്റെ ഈ ബ്ലോക്കുകൾ, ഈ മുഴുവൻ പൈപ്പുകളും ബ്ലോക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ഒരു ദിവസം അവിടെ തൊട്ടടുത്ത ദിവസം ഇന്ന് പേഷ്യൻസിന് അവരുടെ പ്രശ്നം ഉണ്ടാവും, അവർക്ക് അവരുടെ ഒരു പ്രൈവസിയെ ബാധിക്കാത്ത നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ഓപ്പൺ ചെയ്തു തരാം. ഈ ബിൽഡിംഗ് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഈ ബിൽഡിങ്ങിൽ ഈ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. എന്താണ് ഇവർ പറയുന്നത്? അവരുടെ കാലത്തെ ഒരു അവരുടെ പ്രവർത്തന ചരിത്രം വെച്ചുകൊണ്ട് ഈ കാലഘട്ടത്തെ ഓർക്കരുത് എന്നുള്ളതാണ്. ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ഈ കാലഘട്ടത്തിൽ ഒരു ഓഫീസ് പോലും മറ്റൊരിടത്തേക്ക് മാറിപ്പോയിട്ടില്ല ഈ 9 വർഷ കാലയളവിൽ. ജനറൽ ആശുപത്രി കൂടുതൽ ശക്തമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുന്നിലത്തെ 2 ബ്ലോക്കുകൾ പണി.
ഈ കോഴഞ്ചേരിയിലേക്ക് അല്ലെങ്കിൽ അടൂരിലേക്ക് മാറ്റിയാൽ പോരെന്നൊരു ചോദ്യം അതെന്താ?
കോഴഞ്ചേരിയിലും അടൂരിലും ഓൾറെഡി തന്നെ കോഴഞ്ചേരിയിൽ 30 കോടി രൂപയുടെ കിഫ്ബിയുടെ കെട്ടിടം പണിയുന്നു. അടൂര് 15 കോടി രൂപയുടെ കെട്ടിടം അവിടെ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം അവിടെ ഭയങ്കരമായിട്ടും സാച്ചുറേറ്റഡ് ആണ്, നമുക്ക് അവിടെ സൗകര്യങ്ങളില്ല. ഇപ്പോൾ അതിൽ കിലോമീറ്റർ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്ക, ഇപ്പൊ നമുക്കറിയാലോ, ഈ നാട്ടിൽ താമസിക്കുന്ന നമുക്കറിയാം എത്ര ദൂരം ഉണ്ടെന്നുള്ളത്. ഇനി ഈ നാട്ടിലല്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഗൂഗിൾ സെർച്ച്, അവിടെ ഇവിടെ ഇരുന്ന് ഈ കാര്യം പറയുന്ന ചിലരുണ്ടല്ലോ, അപ്പൊ അവരൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. മെഡിക്കൽ കോളേജ് എന്നുള്ളത് പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ളതല്ലേ മെഡിക്കൽ കോളേജ്. ഒന്നാന്തരം കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പൂർത്തിയാക്കിയ വാർഡുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഇതെല്ലാം അതെ, ട്രാൻസ്പോർട്ടേഷൻ സൗജന്യമായിട്ട് ഒരുക്കിയിട്ട് ഇവിടെ ഡോക്ടേഴ്സ് എല്ലാം ഇവിടെ ഇരുന്ന് തന്നെ നോക്കും.
ട്രാൻസ്പോർട്ടേഷൻ സൗജന്യമാണ്.
പക്ഷെ ഓപ്പറേഷൻ തിയേറ്റർ മെയിൻ്റനൻസ് നടത്തുമ്പോൾ അത് അവിടെ ചെയ്യുക എന്നുള്ളത് ഈ മെയിൻ്റനൻസ് കാലയളവിൽ മാത്രമാണ്. അത് നമ്മൾ ഓർക്കണം. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നിലയിലുള്ള പ്രചരണം നടത്തുന്നത് അത്യന്തം പരിഹാസ്യമാണ്. മെഡിക്കൽ കോളേജിൽ ഒന്നാന്തരം സംവിധാനങ്ങളുണ്ട്. അത് ഈ ഒരു താൽക്കാലിക ഇതിനു വേണ്ടി മാത്രം അടൂരിൽ പോയി താഴെ അവിടെ ബെഡില്ലാതെ താഴെ കിടക്കുന്നതിനേക്കാളും മെഡിക്കൽ കോളേജിൽ ഒന്നാന്തരമായിട്ട് ചെയ്തിട്ടുള്ള വാർഡുകളിൽ ഓപ്പറേഷൻ തിയേറ്റർ, മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് എല്ലാം അവിടെ ഇല്ലേ? അപ്പൊ അവര് ആ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നാടിന് ഒരുമിച്ച് നിന്ന് ഇത് ചെയ്യാം. എത്രയും വേഗം ഇത് ചെയ്തിട്ട് B&C block പൂർണ്ണ തോതിൽ പ്രവർത്തിക്കും. കാരണം കാത്തലാബ് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. കാത്തലാബ് ഒരു തരത്തിലും മറ്റൊരിടത്തേക്ക് മാറ്റി 3 മാസം പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. കാരണം കാത്തലാബ് ഇവിടെ മാത്രമേ ഉള്ളൂ, നമ്മുടെ ഈ ആശുപത്രി മാത്രമേ ഉള്ളൂ. അപ്പൊ കാത്തലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ തന്നെ പ്രവർത്തിച്ച ആ ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണ് നമ്മളിപ്പം മെയിൻ്റെനൻസ് ചെയ്യുന്നത്. അത് രണ്ടും ഫംഗ്ഷനിലാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത താഴത്തെ ഫ്ലോർ ആ നിലയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പക്ഷേ ടെക്നിക്കൽ എക്സ്പേർട്സിന്റെ റിപ്പോർട്ടാണ് നമ്മുടെ മുന്നിലുള്ളത്. അവർ തന്നിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി കാര്യങ്ങൾ HMCയും കൂടെ ചേർന്നിട്ട് തീരുമാനിക്കും. ശരി, thank you.